ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഒന്ന് രണ്ട് ഓട്ടോ തൊഴിലാളികളുണ്ടാക്കിയ പ്രശ്നത്തിൽ നിരവധി ഓട്ടോ തൊഴിലാളികൾ ദുരിതത്തിലായി. ആലുവ മെട്രോ സ്റ്റേഷൻ പരിസരത്ത് വർഷങ്ങളായി ഓടിക്കൊണ്ടിരുന്ന ഓട്ടോ തൊഴിലാളികളാണ് ഇന്ന് മുഴു പട്ടിണിയിലേക്ക് വീണിരിക്കുന്നത്. കുടുംബം പുലർത്താൻ വാടകയ്ക്കും ലോണെടുത്തും ഓട്ടോകളുമായി ആലുവ മെട്രോ സ്റ്റാൻഡിന് മുൻപിൽ വർഷങ്ങളായി ഇവർ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇതിനിടയിലാണ്.
ഒന്ന് രണ്ട് തൊഴിലാളികളുണ്ടാക്കിയ ചില പ്രശ്നങ്ങളുടെ പേരിൽ ഈ ഓട്ടോ തൊഴിലാളികളെ അവിടെ ഓട്ടമോടാൻ ഉദ്യോഗസ്ഥർ അനുവദിക്കുന്നില്ല എന്ന പരാതിയുമായി ഇവർ രംഗത്ത് വന്നിരിക്കുന്നത്.
ഉളിയന്നൂരാണ് താമസിക്കുന്നത്, വാടകയ്ക്കാണ് താമസിക്കുന്നത്. വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി സി ആണ്. സി സി അടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഒന്നര മാസമായിട്ട്. അപ്പോൾ വീടിന്റെ വാടകയും കൊടുത്തിട്ടില്ല. അപ്പൊ അല്ലാതും കഷ്ടപ്പാടിലാണ്. പിന്നെ പിള്ളേരെ പഠിത്തം കാര്യങ്ങൾ, പിന്നെ വീട്ടിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം പോലും ഇല്ല. എന്താ ചെയ്യേണ്ടതെന്ന് പോലും ഒന്നും അറിയാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോ നിങ്ങളെല്ലാരും കൂടിയിട്ടൊന്ന് ഞങ്ങളോടും സഹകരിക്കണം. പത്തുനൂറ് കുടുംബമാണ് ഇതേപോലെ എന്നെ പോലെ തന്നെ പത്തുനൂറ് കുടുംബം ഇതേപോലെ കിടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇതേവർക്കും ഒന്നും ഓടാൻ പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. നിങ്ങളൊന്ന് സഹകരിക്കുക, എല്ലാവരും കൂടി ഒന്ന് സഹകരിച്ച് ഞങ്ങളൊന്ന് ഓടാനുള്ള അനുവാദം നിങ്ങളെല്ലാവരും കൂടി എനിക്ക് തരണം.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞങ്ങള് മെട്രോ ഏഹ് സംബന്ധമായിട്ട് ഓടുന്ന ഓട്ടോറിക്ഷക്കാരാണ്. ഞങ്ങൾക്കൊരു വിഷയം ഏഹ് രണ്ടു മാസം മുമ്പ് മുമ്പ് ഉണ്ടായിരുന്നു. ആ വിഷയവുമായിട്ട് ഞങ്ങൾക്കിപ്പോ ഓടാൻ നിർവാഹമില്ലാത്ത ഒരു അവസ്ഥയിലാണ്. കുടുംബം ഒരു പത്ത് തൊണ്ണൂറ് കുടുംബങ്ങൾ പട്ടിണിയിലാണ്. ഞങ്ങൾക്ക് ഏക മാർഗം ഈ ഓട്ടോറിക്ഷ ഓടിക്കുക എന്നുള്ളതാണ്. ഈ ഓട്ടോറിക്ഷയുമായിട്ട് രാവിലെ വന്ന് ഇവിടെ കിടക്കുകയും വൈകിട്ട് തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒന്ന് രണ്ട് മാസമായിട്ട് ഇത് തന്നെയാണ് ഇപ്പോൾ അവസ്ഥ. ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ഇവിടെ തീരുമാനം എടുത്ത് ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഒരു ഇത് ഒത്തിരി പേര് ലോൺ എടുത്തും വീടിന്റെ വാ- വാ- വായ്പ അത് വാടകയ്ക്ക് ഇറക്കുന്നവരുണ്ട്, ഏഹ് പി- പിള്ളേർക്ക് സുഖമില്ലാത്ത ആളുകളുണ്ട്. അപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇപ്പൊ അനുഭവിക്കുന്നുണ്ട്. പത്ത് രൂപക്ക് നിർവാഹമില്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നാട്ടുകാരോട് ഒന്നോ രണ്ടോ വ്യക്തികൾ ചെയ്ത തെറ്റിന് ബാക്കി നൂറോളം കുടുംബം പട്ടിണിയിലാണ്. ആ ഒന്നോ രണ്ടോ വ്യക്തികൾ ചെയ്ത തെറ്റ് മ- മ- കൊണ്ട് ഞങ്ങളെല്ലാവരും അനുഭവിക്കുകയാണ്. ഇപ്പൊ രണ്ട് മാസത്തോളമായി. ഇനിയും ഞങ്ങളെ ക്രൂശിക്കരുത്. ഇനി ഞങ്ങളുടെ ഭാഗത്ത് എന്ത് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷമാപണം സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെ വേദനിപ്പിക്കാതെ, ഞങ്ങളെ ഉപദ്രവിക്കാതെ, പോലീസായാലും അതുപോലെ തന്നെ നാട്ടുകാരാണെങ്കിലും ഞങ്ങളെ ഉപദ്രവിക്കാതെ ഇനിയും ഞങ്ങളോട് സഹകരിച്ച് നല്ല രീതിയിൽ ഈ സ്റ്റാൻഡ് കൊണ്ടുപോകാൻ നിങ്ങൾ സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി നാട്ടുകാരോട് മാപ്പ് പറയുന്നു. ഞങ്ങൾ ചെയ്ത തെറ്റിന് എല്ലാവരോടും ഒരിക്കൽ കൂടി കൈകൂപ്പി മാപ്പ് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക. ഞങ്ങൾ മുഴു പട്ടിണിയാണ്.
എന്നാൽ പുറത്തുനിന്ന് വരുന്ന മറ്റു വാഹനങ്ങൾ ഇവിടെ നിർത്തി ആളെ കയറ്റി കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ടെന്നും സ്റ്റാൻഡിൽ തൊഴിലാളികൾ വാഹനവുമായി ചെന്നാൽ ഫോട്ടോ എടുത്ത് പെറ്റി അടിക്കുന്നുണ്ടെന്നും ഇവർ പറയുന്നു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.